ഹാപ്പി ഓണം ഫെസ്റ്റിവൽ chelakkara യിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ Chelakkara Meppadam Onam fest two thousand twenty five Meppadam ഗ്രൗണ്ടിൽ ആഗസ്റ്റ് മുപ്പത്തൊന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ നടക്കുന്നു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് നാല് മണി മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ. ഇത്തവണത്തെ ഓണം ഉല്ലാസത്തിമിർപ്പിൽ ആഘോഷിക്കാം. വടക്കാഞ്ചേരി ബോയ്സ് സ്കൂൾ ഗ്രൗണ്ട് സംരക്ഷിക്കുക എന്നാവശ്യപ്പെട്ട് കൊയ്ത്തുത്സവം നടത്തി വേറിട്ട സമരവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രംഗത്ത്. പ്രതിഷേധ സമരം D C C secretary K Ajith Kumar ഉദ്ഘാടനം ചെയ്തു. പ്രളയകാലത്ത് വിവിധ സ്ഥലങ്ങളിൽ മണ്ണിടിച്ചിലിലും മറ്റും പുറന്തള്ളിയ മണ്ണും കല്ലും ഉൾപ്പെടെയുള്ളവയും വടക്കാഞ്ചേരി പുഴ നവീകരണത്തിന്റെ ഭാഗമായി നീക്കം ചെയ്ത ചെളിമണ്ണും സ്കൂൾ ഗ്രൗണ്ട് നവീകരണത്തിന്റെ പേരിൽ പ്രദേശത്ത് തള്ളിയതിനാൽ ഗ്രൗണ്ട് കായിക താരങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാതായിട്ട് നാളേറെയായി. അതിനിടെയാണ് മൺകൂനകളിൽ പച്ചക്കറികളും നെല്ലുമെല്ലാം വിളഞ്ഞത്. കളിക്കളം അനുദിനം ഉപയോഗയോഗ്യമല്ലാതെ ശോചനീയാവസ്ഥയിലായി നശിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് വിളവെടുപ്പ് നടത്തിക്കൊണ്ട് കോൺഗ്രസ് രംഗത്തെത്തിയത്. പ്രതിഷേധ സമരം D C C secretary K Ajith Kumar ഉദ്ഘാടനം ചെയ്തു.
അത്തം നമ്മളിവിടെ കൊയ്ത്തുത്സവമായിട്ട് ആഘോഷിക്കുകയാണ്. കൊയ്ത്ത് നടക്കുന്നത് പാടത്തല്ല എന്ന് മാത്രം. വടക്കാഞ്ചേരിയുടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഗ്രൗണ്ടിനകത്ത് നെല്ലും അതുപോലെ പച്ചക്കറികളും വിളവെടുപ്പ് നടത്തുന്ന ഒരു സ്ഥിതിയിലാണ് ഇപ്പൊ നമ്മൾ. എന്താ അത് വേണ്ടി വന്നത്? വടക്കാഞ്ചേരി ഗ്രൗണ്ടിന്റെ പഴക്കം എത്രയാ? കൊച്ചി രാജാവിന്റെ കാലത്ത് തുടങ്ങിയതാണ്. ഏകദേശം ഒന്നര നൂറ്റാണ്ടിനടുത്തായി നമ്മുടെ സ്കൂള്. അതിന്റെ അതേ പഴക്കമുള്ളതാണ് ഈ ഗ്രൗണ്ട്. ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഇവിടെ വന്നിരിക്കുമ്പോ ഇതിന്റെ തൊട്ടപ്പുറത്ത് പാടമാണ്. കാറ്റ് കൊള്ളാനൊക്കെ ആയിട്ട് ഈ ഗ്രൗണ്ടിലാണ് വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ കൂട്ടുകാരെ കൂടി വന്നിരിക്കുക. അന്നിവിടെ നൂറുകണക്കിന് ആളുകളാണ് ഈ ഗ്രൗണ്ടിൽ കളിക്കാനും നടക്കാനും വ്യായാമത്തിനൊക്കെ ആയിട്ട് വരിക. ഒരു വലിയ ഈ പ്രദേശത്തെ ആളുകളുടെ വലിയൊരു കൂട്ടായ്മയായിരുന്നു ഈ ഗ്രൗണ്ട്. വടക്കാഞ്ചേരിക്കാർ മാത്രമല്ല, എരുമപ്പെട്ടി, വരവൂര് തുടങ്ങി ദീർഘ ദൂരങ്ങളിൽ നിന്ന് പോലും ചെറുപ്പക്കാർ ഇവിടെ കളിക്കാൻ വരും. ഈ ഗ്രൗണ്ടിന്റെ ചരിത്രം അറിയാത്ത ആളുകളാണ് ഇന്ന് ഈ ഗ്രൗണ്ടിനെ ഇങ്ങനെയാക്കിയിട്ടുള്ളത്. ഗ്രൗണ്ട് നാശമായതെന്ന് മുതലാണ് വടക്കാഞ്ചേരി ഗ്രൗണ്ട് കുളമാവാൻ തുടങ്ങിയത്. വി പി സിംഗ് എന്ന് പറയുന്ന പ്രധാനമന്ത്രി കലാമണ്ഡലത്തിലേക്ക് വന്നപ്പോ അദ്ദേഹത്തിന് ഹെലികോപ്റ്റർ ഇറങ്ങാൻ വേണ്ടി ഇതിന്റെ നടു ഭാഗം നോക്കി കളച്ച് കോൺക്രീറ്റ് ചെയ്ത് ഗ്രൗണ്ടിന്റെ ഒരു അതിന്റെ അതുവരെയുള്ള സ്വഭാവം തന്നെ മാറ്റി. അദ്ദേഹം വന്നു, ഇവിടെ ഇറങ്ങിപ്പോയി. ഡൽഹിയിലെത്തിയപ്പോഴേക്ക് അദ്ദേഹം രാജിവെച്ചു. എന്താ കാരണം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കലാമണ്ഡലത്തിൽ വന്ന് തിരിച്ചുപോയി, ഏറെ താമസിയാതെ അദ്ദേഹം രാജിവെച്ചു.
അതിനുശേഷം ഈ ഗ്രൗണ്ടിൽ പിന്നീട് മൻമോഹൻ സിംഗ് വരുമെന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം ഇവിടെ ഇറങ്ങിയില്ല. അദ്ദേഹം വേറെ സ്ഥലത്ത് ഇറങ്ങിയിട്ടാണ് പോയത് കലാമണ്ഡലത്തിൽ.
വേണ്ട വേണ്ട.
അപ്പൊ ഇത് അന്ന് തൊട്ടേ നാട്ടുകാരുടെ ആവശ്യമാണ്, ഈ ഹെലികോപ്റ്റർ ഇറങ്ങാൻ സ്ഥാപിച്ച ഹെലിപ്പാഡ് പൊളിച്ച് അത് കളിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണമെന്ന്. ഉണ്ടാക്കിയില്ല.
കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് അനു സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. D C C general secretary Jijo Kurian മുഖ്യപ്രഭാഷണം നടത്തി. D C C general secretary Shahida V Anirudhan, block vice പ്രസിഡന്റുമാരായ A S Hamza, T V Sunny, Biju Ismail, block Congress സെക്രട്ടറിമാരായ ശശി മംഗലം, സി ആർ രാധാകൃഷ്ണൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷെഫീഖ്, കൌൺസിലർ ജോയൽ മഞ്ഞില, മണ്ഡലം ഭാരവാഹികളായ G Haridas, Jaimon, T T Shaju, Babu Pullanikkad, Siddique Marathukunnu, Gopalan Mankara, V R Srikanth, advocate Nihal Rahman, Prashant Puzhankara, Jayaraj, Prakashan Chembath, advocate Sreedevi, Kavitha Jayaraj, Mini Sunny, Kunjumon Williams railway, A H Pareed, Paul Thaikkadan, Rajan Mangalam, Sukumaran Melembad, Chandran Irattakulangara, Amal Ashokan, Chandran, Althaf Umar, Sheeba Ponparambil തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Vadakkanchery. Dhanvantari മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three five.